എറണാകുളം ജില്ല 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള രാഷ്ട്രീയത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിത്തിരിക്കുകയാണ്. നഗര, ഗ്രാമ, മധ്യവർഗ, കുടിയേറ്റ, ന്യൂനപക്ഷ വോട്ടുകൾ, വികസന തൊഴിൽ ചർച്ചകൾ ഇവയെല്ലാം ചേർന്ന് ഒരു മണ്ഡലത്തിലെ ചെറിയ ചലനം പോലും ജില്ലയുടെ മുഴുവൻ ഫലത്തെ സ്വാധീനിക്കുവാൻ കഴിവുള്ളതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടത് വലത് മുന്നണികളുടെ വാശിയേറിയ പോരാട്ടം കാണാൻ സാധിക്കുന്ന ഒരു ജില്ല കൂടിയാണ് എറണാകുളം. ഓരോ മണ്ഡലത്തിലും വ്യക്തിഗത സാമൂഹിക ഘടകങ്ങൾ, നേതൃപ്രവർത്തനങ്ങൾ, നഗര ഗ്രാമ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഫലത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ആലുവ നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ UDF 18,835 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ 2021-ൽ UDF സ്ഥാനാർത്ഥിയായ അൻവർ സാദത്ത് വിജയിച്ച ഒരു മണ്ഡലമാണ്. നഗരഗ്രാമ പ്രദേശങ്ങളിലെ മധ്യവർഗ വ്യവസായ പിന്തുണ UDFിൻ്റെ നില മെച്ചപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF നല്ല മുന്നേറ്റം നടത്തിയിരുന്നു. ഏതാണ്ട് 23,000-ൽ പരം വോട്ടുകളുടെ ലീഡ് നേടിയെടുക്കുവാൻ UDFിന് സാധിച്ചിട്ടുണ്ട്. നഗര വോട്ടർമാരിൽ സർക്കാർ വിമർശന മനോഭാവം നിലനിൽക്കുന്നു എന്നതും UDFിന് കൂടുതൽ ഗുണം ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ 2026-ൽ UDFിന് ഉറപ്പിക്കാവുന്ന ഒരു മണ്ഡലം തന്നെയാണ് ആലുവ നിയമസഭാ മണ്ഡലം. ഏതാണ്ട് 16,000 മുതൽ 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDF ഈ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നു. അടുത്ത മണ്ഡലമായ അങ്കമാലിയിൽ UDF 15,929 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതാണ്. റോജി എം ജോണാണ് MLA. Lok Sabha തെരഞ്ഞെടുപ്പിലും വലിയ നേടി UDF നേടിയിട്ടുണ്ട്. ഏതാണ്ട് 16,500-ലധികം വോട്ടിൻ്റെ വ്യക്തമായ ലീഡ് തന്നെയാണ് ഈ മണ്ഡലത്തിൽ ലോക്സഭയിൽ UDF നേടിയത്. ഗ്രാമീണ നഗര കുടിയേറ്റ വോട്ടുകളുടെ പിന്തുണ UDFിനും. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF നില ശക്തമാക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. ഏതാണ്ട് 14,000 മുതൽ 18,000 വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷം UDF ഇവിടെ പ്രതീക്ഷിക്കും. എറണാകുളം മണ്ഡലത്തിൽ UDFിൻ്റെ TJ Vinod 10,970 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. നഗര വാണിജ്യ മേഖലകളിലെ പിന്തുണ, വ്യാപാരി മധ്യവർഗ കുടിയേറ്റ വോട്ടിലെ അനുകൂല പ്രതികരണം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ മുന്നേറ്റം, അതായത് 37,000-ത്തോളം വോട്ടിൻ്റെ ലീഡ് ഈ മണ്ഡലത്തിൽ UDFിനുണ്ട്. അതുകൊണ്ട് തന്നെ 2026-ൽ വീണ്ടും UDFിൻ്റെ മുന്നേറ്റം തന്നെയാവും ഈ മണ്ഡലത്തിൽ കാണാൻ സാധിക്കുക. ഏതാണ്ട് 12,000 മുതൽ 17,000 വരെയുള്ള ഭൂരിപക്ഷം UDF ഈ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കളമശ്ശേരിയിലേക്ക് വന്നാൽ കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ മന്ത്രി P Rajeev 15,336 വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയാണ് വിജയിച്ചത്. നഗരവികസന മേഖലകളിലെ LDF പ്രവർത്തനങ്ങൾ ശക്തമാണെങ്കിലും 2024-ലെ ലോക്സഭാ ലീഡ് UDF മുന്നേറ്റത്തിന് സാധ്യത നൽകുന്നതാണ്. 38,400 വോട്ടിലധികം വോട്ടിൻ്റെ വ്യക്തമായ ലീഡ് ഈ മണ്ഡലത്തിൽ UDF നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കളമശ്ശേരി UDF തിരിച്ചുപിടിക്കുവാൻ തന്നെയാണ് സാധ്യത. 4,000 മുതൽ 8,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുമെന്ന കണക്ക് കൂട്ടലിലാണ് UDF നേതൃത്വമുള്ളത്.
കൊച്ചി നിയമസഭാ സീറ്റിലേക്ക് വന്നാൽ 14,079 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ LDFന്റെ KJ maxi വിജയിച്ച ഒരു മണ്ഡലമാണിത്. നഗര മധ്യവർഗ വികസന വിഷയങ്ങൾ, തൊഴിലാളി നാഗരിക പ്രശ്നങ്ങൾ, ആധുനിക നഗരവികാസം ഇതെല്ലാം 2026-ൽ LDFന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്. ലോക്സഭാ തദ്ദേശ ട്രെൻഡുകൾ UDFന് ചില പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ലോക്സഭയിൽ UDF 40,000-ത്തോളം വോട്ടിൻ്റെ ലീഡ് ഈ ഒരു മണ്ഡലത്തിൽ നേടിയെടുത്തിട്ടുണ്ട്. ആ മാറ്റം പക്ഷേ നിയമസഭയിൽ ആവർത്തിക്കാൻ സാധിക്കുമോ എന്നുള്ള സംശയത്തിലാണ് UDF ഉള്ളത്. എന്നിരുന്നാലും 3000 മുതൽ 8000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം ഇക്കുറി UDF പിടിച്ചെടുക്കുവാൻ സാധിക്കുമെന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പറയുന്നത്. കോതമംഗലത്തേക്ക് വന്നാൽ കോതമംഗലം LDF 6,605 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ്. ഇവിടെ ഗ്രാമീണ കുടിയേറ്റ വോട്ടുകളുടെ പിന്തുണ LDFന്റെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ലോക്സഭ തദ്ദേശ ട്രെൻഡുകൾ UDFന് ചെറിയ മുൻതൂക്കം നൽകുന്നുണ്ട്. 20,400 വോട്ടുകളുടെ ലീഡ് ഇവിടെ UDF നേടിയെടുത്തിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് UDF എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2000 മുതൽ 6000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം LDF നിലനിർത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. കുന്നത്തുനാടിലേക്ക് വന്നാൽ കുന്നത്തുനാട് മണ്ഡലത്തിൽ LDF ജയിച്ചത് 2717 വോട്ടിനായിരുന്നു. എന്നാൽ ലോക്സഭയിൽ UDF നേടിയത് 13,400 വോട്ടിൻ്റെ ലീഡാണ്. 2020 പിളർന്നതോടെ അവിടെ UDFന് കൂടുതൽ സാധ്യതയേറിയിട്ടുണ്ട്. 2026-ൽ കടുത്ത പോരാട്ടം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെങ്കിലും 2000 മുതൽ 5000 വരെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കുന്നത്തുനാട് UDFന് പിടിച്ചെടുക്കുവാൻ സാധിക്കും. മൂവാറ്റുപുഴ UDFന്റെ മാത്യു കുഴൽനാടൻ വിജയിച്ചത് 6,961 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ലോക്സഭ അതുപോലെ തന്നെ തദ്ദേശ ട്രെൻഡുകളൊക്കെ ചേർന്നാൽ നിയമസഭയിൽ വീണ്ടും UDFന് ശക്തമായ പിന്തുണ ലഭിക്കുന്നൊരു മണ്ഡലമായി തുടരാൻ സാധ്യതയുണ്ട്. 27,620 വോട്ടിൻ്റെ ലീഡാണ് ലോക്സഭയിൽ UDF നേടിയത്. അത് നോക്കുമ്പോൾ ഇത്തവണ 12,000 മുതൽ 16,000 വരെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മൂവാറ്റുപുഴ UDF നിലനിർത്താൻ തന്നെയാണ് സാധ്യത. പറവൂരിൽ UDF 21,301 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ്. പ്രതിപക്ഷ നേതാവായ VD സതീശൻ്റെ വ്യക്തിപരമായ മികവ്, അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾ, ഇതൊക്കെ പറവൂരിനെ UDFന്റെ ഏറ്റവും സുരക്ഷിത മണ്ഡലങ്ങളിൽ ഒന്നായി ഉയർത്തുന്നുണ്ട്. ലോക്സഭയിലും ഇവിടെ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ UDFന് സാധിച്ചിട്ടുണ്ട്. 26,000-ലധികം വോട്ടുകൾ ലോക്സഭയിൽ ഇവിടെ UDF നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2026-ൽ ഏതാണ്ട് 25,000-നും 30,000-നും ഇടയിലുള്ള ഭൂരിപക്ഷം VD സതീശന് UDF കണക്കാക്കുന്നുണ്ട്. അടുത്ത മണ്ഡലമായ പെരുമ്പാവൂർ 2,899 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ UDFന്റെ എൽദോസ് കുന്നപ്പള്ളി വിജയിച്ച മണ്ഡലമാണ്. ഗ്രാമീണ കുടിയേറ്റ സംഘടനാപരമായ പിന്തുണ ഇവിടെ നിർണായക ഘടകമാണ്.
14,000 വോട്ടിൻ്റെ ലീഡാണ് ലോക്സഭയിൽ UDF നേടിയത്. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 3000 മുതൽ 7000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലം നിലനിർത്താൻ സാധിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പിറവം മണ്ഡലത്തിൽ അനൂപ് ജേക്കബിൻ്റെ വിജയം വലിയൊരു വിജയമായിരുന്നു. 25,364 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അനൂപ് ജേക്കബ് ജയിച്ചത്. ന്യൂനപക്ഷ കുടിയേറ്റ വോട്ടുകളുടെ സ്ഥിരത LDFന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. 15,500-ലധികം വോട്ടിൻ്റെ ലീഡ് ലോക്സഭയിൽ UDF നേടിയിട്ടുണ്ട്. പിറവം മണ്ഡലം ഇത്തവണയും UDF നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. 12,000 മുതൽ 16,000 വരെയുള്ള ഭൂരിപക്ഷം ഇവിടെ UDF പ്രതീക്ഷിക്കുന്നുണ്ട്. തൃക്കാക്കരയിലേക്ക് വന്നാൽ 25,016 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് 2022 ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായ ഉമാ തോമസ് വിജയിച്ചത്. ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം, നഗര വോട്ടർമാരുടെ പിന്തുണ, ലോക്സഭയിലെ മികച്ച ലീഡ്, ഇതൊക്കെ 2026 UDF ഉറപ്പിക്കുന്നുണ്ട്. യുവ വോട്ടർമാരിലും നഗരവികസന വിഷയങ്ങളിലും പാർട്ടി ശക്തമായ സ്വാധീനം നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഏതാണ്ട് 45,000-ത്തോളം വോട്ടിൻ്റെ ലീഡ് ഈ മണ്ഡലത്തിൽ മാത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ 20,000-ത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷം തന്നെയാണ് തൃക്കാക്കരയിൽ UDF പ്രതീക്ഷിക്കുന്നത്. തൃപ്പൂണിത്തുറ മണ്ഡലം 1232 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ UDFൻ്റെ kbabu കടുത്ത പോരാട്ടം നടത്തി പിടിച്ചെടുത്തതാണ്. ലോക്സഭയിൽ 32,000-ലധികം വോട്ടിൻ്റെ ലീഡ് UDFനുണ്ട്. അതുകൊണ്ട് തന്നെ 2026 ഇവിടെ UDF ഉറപ്പാക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃപ്പൂണിത്തുറ. ഇവിടെ 10,000-നും 14,000-നും ഇടയിലുള്ള ഭൂരിപക്ഷമാണ് UDFൻ്റെ കണക്ക് കൂട്ടൽ. മറ്റൊരു മണ്ഡലമായ വൈപ്പിൻ, അത് 8,201 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ LDFൻ്റെ ഉണ്ണികൃഷ്ണൻ വിജയിച്ച മണ്ഡലമാണ്. മത്സ്യബന്ധന ഗ്രാമ വികസന ചർച്ചകൾ, ന്യൂനപക്ഷ കുടിയേറ്റ വോട്ടുകൾ ഇവയൊക്കെ 2026 ഫലത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ലോക്സഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ UDFന് മുൻതൂക്കം നൽകുന്നുണ്ട്. 29,000-ലധികം വോട്ടിൻ്റെ ലീഡ് ലോക്സഭയിൽ വൈപ്പിനിൽ UDF നേടിയിരുന്നു. എന്നാൽ നിയമസഭയിലേക്ക് വരുമ്പോൾ LDFന് തന്നെയാവും ഇത്തവണയും മുൻതൂക്കം. 2,000 മുതൽ 6,000 വോട്ടിൻ്റെ ലീഡ് ഈ മണ്ഡലത്തിൽ UDFന് ലഭിച്ചേക്കും. അങ്ങനെ എറണാകുളം ജില്ലയിലെ ഈ 14 നിയമസഭാ മണ്ഡലങ്ങളുടെയും കണക്ക് നോക്കിയാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ UDF 10 മുതൽ 12 സീറ്റുകളും LDFന് 3 മുതൽ 5 സീറ്റുകളും വരെ നേടാനുള്ള സാധ്യതയുണ്ട്. NDA ഇപ്പോഴും എറണാകുളം ജില്ലയിൽ വലിയ സ്വാധീനം ഇല്ലാത്തൊരു മുന്നണിയാണ്.